ഒൻപത് മാസങ്ങളായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കലിയടങ്ങാതെ ഇസ്രായേൽ. മൃതദേഹങ്ങളുടെ തെരുവായി മാറിയിരിക്കുകയാണ് നിലവിൽ ഗാസ സിറ്റി. ഡസൻ കണക്കിന് മൃതദേഹങ്ങളാണ് പുതുതായി കണ്ടെത്തിയത്. നിരവധി മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഗാസ സിറ്റിയുടെ സമീപത്തെ ടെൽ അവീവിലും പരിസരങ്ങളിൽ നിന്നുമായി എഴുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗങ്ങളുടേതുൾപ്പെടെയുള്ള മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. തെൽ അൽ ഹവയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് ഇസ്രായേൽ സേന പിന്മാറിയത്. ആഴ്ചകൾ നീണ്ട വ്യോമാക്രമണത്തിന്റെ ബാക്കി പത്രം തീർത്തും ഹൃദയഭേദകമാണ്. മൃതദേഹങ്ങൾ മാറ്റാനും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ പോലും ഇസ്രായേൽ സേന തടയുകയാണ്. ഷുജയിലും സ്ഥിതി ഇതുതന്നെ. നിരവധി മൃതദേഹങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. താൽക്കാലിക ക്യാമ്പുകളിൽ തിങ്ങിഞ്ഞെരുങ്ങി കഴിയുന്ന പലരും പട്ടിണിയിലാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ അറിയിച്ചു. റഫയിലും മധ്യ ഗാസയിലെ നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ബ്രിട്ടനിൽ നിന്നുള്ള അൽഖൈർ സന്നദ്ധ സംഘടനയുടെ നാല് പ്രവർത്തകരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. അത്യന്തം ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഗാസ സിറ്റിയിൽ നിന്നും മറ്റും പുറത്തുവരുന്നതെന്ന് യു എൻ പ്രതികരിച്ചു. ആരോഗ്യ സംവിധാനങ്ങൾ തകർന്ന ഗാസയിലെ സ്ഥിതി വിവരണാതീതമെന്ന് യു എൻ വക്താവ് സ്റ്റീഫൻ ദുജാറിക്. ശക്തമായ ചെറുത്തുനിൽപ്പിലൂടെ നിരവധി സൈനികരെ വകവരുത്തിയതായി ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് അറിയിച്ചു. ലബനൻ ആസ്ഥാനമായ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ സൈനികൻ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ വ്യക്തമാക്കി. പ്രത്യാക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള പോരാളിയും കൊല്ലപ്പെട്ടു. ഗാസയിലെ ആക്രമണം നിർത്താൻ ഇനിയും വൈകരുതെന്ന് പ്രതികരിച്ച U S president Joe Biden വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയുണ്ടെന്നും വ്യക്തമാക്കി. കൈറോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ ജോ ബൈഡൻ സജീവ ഇടപെടൽ തുടരുന്നതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. അതേസമയം നെതന്യാഹുവിന്റെ നിലപാട് വെടിനിർത്തൽ ചർച്ചയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയെന്ന് മൊസാദ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിലെ ഷുജയ നഗരത്തിന് പിന്നാലെ തലാൽ ഹവയിലും ഇസ്രായേലിന്റെ ക്രൂരത. പ്രദേശത്ത് നിന്ന് ഇന്നലെ രാവിലെ സൈന്യം പിൻവാങ്ങിയതിനു ശേഷം നടത്തിയ തിരച്ചിലിൽ അറുപത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ചില മൃതദേഹങ്ങൾ നായ്ക്കൾ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതായി ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബസൽ പറഞ്ഞു. ഖാൻ യുനീസിനടുത്ത് ഇസ്രായേൽ ആക്രമണത്തിൽ ബ്രിട്ടനിലെ മാനുഷിക സംഘടനയായ അൽഖൈർ ഫൗണ്ടേഷന്റെ നാല് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഭക്ഷണമടക്കമുള്ള സാധനങ്ങൾ വിതരണം ചെയ്യാനുള്ള തയ്യാറെടുപ്പിനിടെയുണ്ടായ ആക്രമണത്തിലാണ് സന്നദ്ധ പ്രവർത്തകരുടെ ദാരുണാന്ത്യം. സന്നദ്ധ പ്രവർത്തകരെ ഇതാദ്യമായല്ല ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ ഗാസയിലെ വേൾഡ് സെൻട്രൽ കിച്ചണ് നേരെയും ആക്രമണമുണ്ടായി. തെക്കൻ ലബനനിലെ കില, ത്വായിർ എന്നിവിടങ്ങളിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. വടക്കൻ ഇസ്രായേലിലെ ഹനീതയ്ക്കടുത്ത് ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചതായി ഹിസ്ബുള്ളയും പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തിയാൽ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം തങ്ങളും അവസാനിപ്പിക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള ആവർത്തിച്ചു. പലസ്തീനികൾക്ക് ദുരിതാശ്വാസ മാനുഷിക സഹായം നൽകുന്ന ഐക്യരാഷ്ട്രസഭാ ഏജൻസിയായ U N R W A office വളപ്പിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേൽ പറയുന്നു. എന്നാൽ യാതൊരു തെളിവുകളും പുറത്തുവിടാതെയാണ് സൈന്യത്തിന്റെ അവകാശവാദം. ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച കെട്ടിടത്തിന് സമീപമുള്ള തുരങ്കം തകർത്തതായും സൈന്യം അറിയിച്ചു. ഹമാസിനെ പഴിചാരി നിരവധി സ്കൂളുകളും ആശുപത്രികളും യു എൻ ഓഫീസുകളുമാണ് ഇസ്രയേൽ തകർക്കുന്നത്. മാനുഷിക സഹായ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നില്ലെന്ന വാദമുയർത്തി U N R W A ആസ്ഥാനത്ത് പോലും കനത്ത ആക്രമണമാണ് നടത്തിയത്. ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ യു എൻ ആർ ഡബ്ല്യു ഒരുക്കിയ അഭയസ്ഥലത്തുണ്ടായ ആക്രമണത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.